Israel ഇറാനുമായി ഏറ്റവും ഒടുവിൽ ഒരു പോരാട്ടത്തിലായിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ സിറിയയുമായി എന്തിനാണ് ഇസ്രായേൽ ഇങ്ങനെ ഒരു പോരാട്ടം നടത്തുന്നത്? ആരാണ് ദുറൂസുകൾ? എന്തിനാണ് ഇസ്രായേൽ വീണ്ടും സിറിയയെ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്? ഇങ്ങനെയുള്ള പല സംശയങ്ങളടക്കം ഉയർന്നിരിക്കുകയാണ് പുതിയ യുദ്ധ അന്തരീക്ഷത്തിൽ. ബാഷർ അൽ അസദിൻ്റെ പതനത്തോടെ സിറിയ ശാന്തമാകുന്നു എന്ന വാർത്തകൾ, ചില തോന്നലുകൾ പുറത്തു വന്നതിന് പിന്നാലെ വീണ്ടും ആഭ്യന്തര കലാപത്തിൻ്റെ അലയൊലികൾ തന്നെയാണ് അവിടെ കാണാൻ കഴിയുന്നത്. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന സ്വേച്ഛാധിപത്യത്തിൻ്റെ ആ ഒരു ദുഷ്ഭരണത്തിൽ നിന്നും പതിനാല് വർഷത്തോളം നീണ്ട ആഭ്യന്തര യുദ്ധത്തിൻ്റെ കെടുതിയിൽ നിന്നുമൊക്കെ സിറിയ കരകയറാൻ ശ്രമം നടത്തുമ്പോഴാണ് ന്യൂനപക്ഷങ്ങൾ തമ്മിൽ അവിടെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ആഭ്യന്തര സംഘർഷം വീണ്ടും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. സുന്നികളായ ബെദൂയിൻ ഗോത്രവും ഇസ്മായിലി ഷിയാ ഗോത്രമായ ഡ്രൂസുകളും തമ്മിലുള്ള സംഘർഷമാണ് സിറിയയിൽ പുതുതായി ഉടലെടുത്തിരിക്കുന്നത്. സിറിയൻ സർക്കാർ ബെദൂയിനുകൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നുവെന്നും ഡ്രൂസുകളെ പിന്തുണച്ച് ഇതിൻ്റെ ഭാഗമായി ഇസ്രയേൽ രംഗത്ത് വന്നിരിക്കുന്നതുമാണ് പുതിയ യുദ്ധാന്തരീക്ഷത്തിന് കാരണമായിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിച്ച ചില വാർത്തകൾ അനുസരിച്ച് സിറിയൻ സൈനിക താവളത്തിന് നേരെ ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ടതിന് പിറകെ ദുറൂസ് എന്ന ആ ഒരു ജനതയെക്കുറിച്ചുള്ള ചർച്ചയാണ് ലോകത്താകമാനം ഉയരുന്നത്. ആരാണ് ദുറൂസ് എന്ന് പറയുന്നത്? ഡ്രൂസ് ജനതയെ സിറിയൻ ഭരണകൂടം അടിച്ചമർത്തുന്നു എന്ന ആക്ഷേപം ഏറെക്കാലമായി ഉയർന്നു കേൾക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് കൂടിയാണ് തങ്ങൾ ഈ ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ദുറൂസ് ന്യൂനപക്ഷത്തിൽ നിന്നുള്ള ഒരു വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോയ ആ ഒരു സംഭവം, അതിന് പിന്നാലെ ഉണ്ടായ പ്രശ്നങ്ങൾ തന്നെയാണ് ഇതിനൊക്കെ തന്നെ കാരണമായി മാറിയിരിക്കുന്നത്. ഇതിനു പിന്നാലെ തെക്കൻ സിറിയയിൽ ഡ്രൂസ് മിലിഷ്യകളും സുന്നി ബദൂയിൻ പോരാളികളുമൊക്കെ ദിവസങ്ങളോളം നീണ്ടുനിന്ന ഏറ്റുമുട്ടലിലേക്കാണ് കടന്നത്. ജൂലൈ പതിനഞ്ചിനാണ് ഇസ്രയേൽ സൈനികമായി ഈ വിഷയത്തിൽ ഇടപെട്ട് തുടങ്ങിയത്. തെക്കൻ സിറിയയിൽ ദ്രൂസ് ബെദുയിൻ സംഘർഷത്തിൽ അറുന്നൂറിനടുത്ത ആളുകൾ കൊല്ലപ്പെട്ടതായും സുബൈദ പ്രവിശ്യയിൽ വലിയ തോതിലുള്ള ക്രൂരത നടന്നിരിക്കുന്നുവെന്ന് കൂടിയാണ് യു കെ ആസ്ഥാനമായിട്ടുള്ള Syrian Observatory for Human Rights അറിയിച്ചിരിക്കുന്നത്. ദുറൂസ് മതന്യൂനപക്ഷത്തിൽപ്പെട്ട നൂറ്റി നാൽപ്പത്തി ആറ് പേരും നൂറ്റി അൻപത്തിനാല് സാധാരണക്കാരും ഉൾപ്പെടെ മുന്നൂറ് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതിൽ എൺപത്തി മൂന്ന് പേരെ സർക്കാർ സേന വിചാരണ കൂടാതെ തന്നെ വകവരുത്തിയെന്നാണ് ആരോപിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്തിയേഴ് സർക്കാർ ഉദ്യോഗസ്ഥരും പതിനെട്ട് ബദൂയിനുകളും കൊല്ലപ്പെട്ട് കഴിഞ്ഞു. മൂന്ന് ബദൂയിൻ വിഭാഗക്കാരെ ദ്രൂസ് വിചാരണ കൂടാതെ കൊലപ്പെടുത്തിയെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. അങ്ങനെ പരസ്പരം പോരടിച്ച് കലഹിച്ച് തമ്മിൽ തല്ലി ചാകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോഴാണ് ദ്രൂസ് ആരാണ് എന്ന ചോദ്യം ഉയരുന്നത്, അവരുടെ ചരിത്രം എന്താണെന്നുള്ള ചോദ്യം ഉയരുന്നത്. ഇസ്രയേൽ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്ന ഡ്രൂസുകളെ വിശ്വസ്ത ന്യൂനപക്ഷമായാണ് ഇസ്രയേൽ ഇക്കാലം അത്രയും പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേലിന് ദ്രൂസുകളോട് ഒരു പ്രത്യേക താല്പര്യം. കഴിഞ്ഞ ദിവസങ്ങളിലെ സംഘർഷത്തിൽ മുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഈ വിഷയം വലിയ തോതിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.
സിറിയ, ലബനൻ, ഇസ്രയേൽ അധിനിവേശ ഗോലാൻ കുന്നുകൾ എന്നിവിടങ്ങളിലെ അറബി സംസാരിക്കുന്ന വംശമത ന്യൂനപക്ഷമാണ് ദുറൂസുകൾ. പതിനൊന്നാം നൂറ്റാണ്ടിൽ ഷിയ ഇസ്ലാമിൽ നിന്നും പിരിഞ്ഞുണ്ടായ ഇസ്മായിലിസത്തിന്റെ ഒരു ഉപവിഭാഗമാണ് ദുറൂസ് എന്ന് പറയുന്നത്. ഈജിപ്തിലാണ് അതിന്റെ ഉത്ഭവം, അല്ലെങ്കിൽ ഒരു തുടക്കമെന്ന് പറയുന്നത്. മതപണ്ഡിതനായിരുന്ന മുഹമ്മദ് ബിൻ ഇസ്മായിൽ നഷ്താക്കിൻ അദ് ദറാസിയുടെ പേരിൽ നിന്നാണ് ഈ വിഭാഗത്തിന് ദുറൂസ് എന്ന പേര് കിട്ടിയത്. അൽ ദറാസിയും ഹംസ ബിൻ അലി എന്ന മതപണ്ഡിതനുമായിരുന്നു ആദ്യകാലത്ത് ഈ വിശ്വാസധാരയെ മുന്നോട്ട് നയിച്ചത്. ഡ്രൂസ് വിശ്വാസം ഷിയ ഇസ്ലാമിന്റെ ഒരു ശാഖയാണ്. ലോകത്താകമാനം ഏകദേശം പത്ത് ലക്ഷത്തോളം അനുയായികളിൽ പകുതിയും സിറിയയിലാണ് താമസിക്കുന്നത്. ജനസംഖ്യയുടെ ഏകദേശം മൂന്ന് ശതമാനത്തോളം ഇത് വരും. ഇസ്രയേലിലെ ദുറൂസ് സമൂഹം പ്രധാനമായും ഇസ്രയേൽ രാഷ്ട്രത്തോട് കടപ്പെട്ടിരിക്കുന്നു, അവരോട് വിശ്വസ്തത പുലർത്തുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചും ആ ഒരു നന്ദി ഇസ്രയേൽ ദുറൂസിനോട് കാട്ടും. ഇസ്രയേൽ സൈന്യത്തിലും ദുറൂസ് വിഭാഗത്തിലുള്ള നിരവധി ആളുകളുണ്ട്. ഇസ്രയേലി സെൻട്രൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കനുസരിച്ച് ഇസ്രയേലിലും ഇസ്രയേൽ അധിനിവേശ ഗോലാൻ കുന്നുകളിലുമൊക്കെ ഏകദേശം ഒരു ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തോളം ഡുറൂസ് ആളുകൾ താമസിക്കുന്നുണ്ട്, ജനതയുണ്ട്. സിറിയയിലെ ഏകദേശം പതിനാല് വർഷത്തെ ആഭ്യന്തര യുദ്ധ കാലഘട്ടത്തിൽ ദുറൂസ് വിഭാഗക്കാർ തെക്കൻ സിറിയയിൽ സ്വന്തം ഒരു സായുധ സേന തന്നെ ഉണ്ടാക്കിയെടുത്തു, മിലിഷ്യ തന്നെ അവർ രൂപപ്പെടുത്തി. ഡിസംബറിൽ ബാസ്ര ബാഷർ അൽ അസദിന്റെ പതനത്തിന് ശേഷം തെക്കൻ സിറിയയിൽ അധികാരം പുനഃസ്ഥാപിക്കാനുള്ള വിമത ഭരണകൂട ശ്രമങ്ങളെയൊക്കെ ദുറൂസ് വിഭാഗം ചെറുത്തുനിന്ന കാഴ്ചയും കാണാനിടയായിരുന്നു. സുവൈദയിലെ ഔദ്യോഗിക സിറിയൻ സുരക്ഷാ സാന്നിധ്യത്തെ എതിർക്കുകയും സിറിയൻ സൈന്യവുമായി സംയോജിപ്പിക്കുന്നതിനെ എതിർക്കുകയും ചെയ്തു ദുറൂസുകൾ. ദുറൂസ് ജനതയ്ക്കെതിരായിട്ടുള്ള സമീപകാല ആക്രമണങ്ങളിൽ സിറിയൻ സർക്കാർ അപലപിക്കുകയും തെക്കൻ സിറിയയിൽ ക്രമസമാധാനം പുനഃസ്ഥാപിക്കുമെന്ന ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും തന്നെ വാഗ്ദാനം മാത്രമായിരുന്നു, നടപ്പിലാക്കപ്പെട്ടിരുന്നില്ല. യു കെ ആസ്ഥാനമായിട്ടുള്ള Syrian Observatory for Human Rights യുദ്ധ നിരീക്ഷകൻ ദുറൂസ് ജനതയെ സൈന്യം ഇല്ലാതാക്കുന്നു എന്നാണ് ആരോപിച്ചത്. മെയ് മാസത്തിൽ സംഘർഷത്തിനിടയിൽ ദുറൂസിനെതിരായിട്ടുള്ള ആക്രമണങ്ങൾക്കെതിരായ മുന്നറിയിപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രയേൽ ദമാസ്കസിലെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് സമീപത്ത് തന്നെ ആക്രമണം നടത്തിയിരുന്നു. അതിന്റെ ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. സിറിയയിലെയും ലെബനനിലെയും ചില ദുറൂസ് നേതാക്കൾ സ്വന്തം താല്പര്യം സംരക്ഷിക്കാൻ ഇസ്രയേൽ ദുറൂസ് വിഭാഗത്തെ ഉപയോഗിക്കുന്നുവെന്നും ഒരു കൂട്ടം ആളുകൾ ഈ സാഹചര്യത്തിൽ ആരോപിക്കുകയാണ്. സംഘർഷത്തിൽ ഇടപെട്ട ഇസ്രയേൽ സുവൈദയിൽ നിന്നും സർക്കാർ സേനയെ പിൻവലിപ്പിക്കാനും ദുറൂസുകളെ സംരക്ഷിക്കാനുമാണ് ഇങ്ങനെ ഒരു വ്യോമാക്രമണം നടത്തിയതെന്നാണ് വ്യക്തമാക്കുന്നത്. ഈ ആക്രമണത്തിൽ പതിനഞ്ച് സർക്കാർ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടാണ് ആദ്യഘട്ടത്തിൽ പുറത്തു വന്നത്. അതിനു മുകളിലാണ് മരണനിരക്കെന്നും നിലവിൽ മനസ്സിലാക്കപ്പെടുന്നു. ദുറൂസ് ഭൂരിപക്ഷം നഗരമായിട്ടുള്ള സുവൈദയിൽ നിന്നും സർക്കാർ സേന പിൻവാങ്ങിയതോടെ വ്യാഴാഴ്ച സംഘർഷാവസ്ഥയ്ക്കൊരു അയവ് സംഭവിച്ചിരുന്നു. നാശനഷ്ടങ്ങളുടെയും കൊള്ളയുടെയും ദൃശ്യങ്ങൾ കണ്ടതായും തെരുവുകളിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായും ഒക്കെ തന്നെയാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തിനേറെ പറയുന്നു, ഒരു വാർത്താ അവതാരക വാർത്ത വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ബോംബ് വർഷിക്കുന്ന ചില ദൃശ്യങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിച്ചിരുന്നു.
പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സിറിയയിൽ സൈനിക ശക്തി ഉപയോഗിച്ച് തങ്ങളുടെ താൽപ്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് തുടരാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ദ്രൂസുകളെ സംരക്ഷിക്കാനും രാജ്യത്തിന്റെ തെക്ക് ഭാഗത്ത് സിറിയൻ സൈന്യം വിന്യസിക്കുന്നത് തടയാനും വേണ്ടിയിട്ടാണ് ഇസ്രയേൽ ഇങ്ങനെ ഒരു ഇടപെടൽ കൂടി നടത്തിയതെന്നും ഇക്കൂട്ടത്തിൽ തന്നെ വ്യക്തമാക്കുകയാണ്. എന്നാൽ മറുഭാഗത്ത് ഹൂതികൾ ശക്തമായ രീതിയിൽ ചെങ്കടലിന്റെ അധിനിവേശം ഏറ്റെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും കനത്ത ചെറുത്തുനിൽപ്പ് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ചെങ്കടലിൽ നിന്നും വിവിധ മിസൈൽ സംവിധാനങ്ങൾ ഉൾപ്പെടെ എഴുന്നൂറ്റി അൻപത് ടൺ ആയുധങ്ങളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. യമൻ അധികൃതരാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. നാവിക വ്യോമ മിസൈൽ സംവിധാനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ആയുധ റഡാർ ഉപകരണങ്ങൾ, ഡ്രോണുകൾ, വയർ ടാപ്പിംഗ് ഉപകരണങ്ങൾ, ആന്റി ആർമർ മിസൈലുകൾ, ബീട്ടൺ പീരങ്കികൾ, ട്രാക്കിംഗ് ലെൻസുകൾ, സ്നൈപ്പർ റൈഫിളുകൾ, വെടിമരുന്ന്, മറ്റ് സൈനിക ഉപകരണങ്ങളൊക്കെ തന്നെയാണ് ഈ പിടിച്ചെടുത്ത ആയുധങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. യമൻ പ്രസിഡൻഷ്യൽ ലീഡർഷിപ്പ് കൗൺസിൽ അംഗവും നാഷണൽ റെസിസ്റ്റൻസ് ഫോഴ്സിന്റെ കമാൻഡറുമായിട്ടുള്ള താരിഖ് മുഹമ്മദ് സാലിഹ് ആണ് എക്സിലൂടെ ഇങ്ങനെ ഒരു വലിയ ആയുധ സംഭരണി കണ്ടെത്തിയിരിക്കുന്നുവെന്ന വിവരം പങ്കുവച്ചിരിക്കുന്നത്. പിടിച്ചെടുത്ത ചരക്കിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം യമൻ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ഒരു കപ്പൽ പുതിയതും അത്യാധുനികവുമായിട്ടുള്ള ഒട്ടേറെ ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളും കാണിക്കുന്നുണ്ട്.